ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Diyon Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഓടിപ്പോയി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കണൊന്ന് അടിച്ചു പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് ഒരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്. റാഗി പൊടി വെച്ചിട്ടാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതിന് തിളപ്പിച്ചാറിയ പാല്, ഈന്തപ്പഴം, വെള്ളത്തിൽ തലേ ദിവസം കുതിർത്ത് വെച്ചിട്ടുള്ള ബദാം, പിന്നെ ഒരു ചെറിയ പഴം, പിന്നെ റാഗിപ്പൊടിയാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത് കേട്ടോ. വെയിറ്റൊക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഫുഡാണ്. പിന്നെ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ കൊളസ്ട്രോള്, ഷുഗറ് ഉള്ള പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ആഹാരമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മുത്താറിപ്പൊടി ഒരു പാത്രത്തിലേക്കിട്ടിട്ട് വെള്ളം ഒഴിച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല കട്ട കെട്ടാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കൂലേ, ആ രീതിയിൽ തന്നെ ഇതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ കട്ട കെട്ടാതെ നല്ല രീതിയിൽ ഇതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിയൊരു അടുപ്പിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുത്ത് കുറുക്കി കുറുക്കി എടുത്താൽ മതി കേട്ടോ. നമുക്കിത് ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും വയറ് ഫില്ലാവുന്ന രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചോറൊക്കെ അവോയ്ഡ് ചെയ്യേണ്ടവർക്ക് ചോറ് അവോയ്ഡ് ചെയ്തിട്ട് ഈ ഫുഡ് കഴിക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ലേശം പനം കൽക്കണ്ടമൊക്കെ ചേർത്ത് മധുരത്തിനായിട്ട് കൊടുത്താൽ മതി. നമ്മളിവിടെ മധുരത്തിനായിട്ട് ഈന്തപ്പഴം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ മുത്താറിയൊക്കെ നല്ല രീതിയിൽ കുറുകി വരുന്നുണ്ട്. ലേശം കൂടി ഒന്ന് കുറുകട്ടെ. പിന്നെ നമ്മളിത് തണു കുറുക്കിയിട്ട് തണുപ്പിച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ തണുക്കുമ്പം കുറച്ചും കൂടി കുറുകി വരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുത്താറിയൊക്കെ നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം കേട്ടോ. അങ്ങനെ മുത്താറി കുറുക്കിയത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ബാക്കി സാധനങ്ങളൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഏഴ് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. കുരു കളഞ്ഞെടുത്തിട്ടുള്ള ഈന്തപ്പഴമാണ്. അതതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തലേ ദിവസം കുതിർത്തി തൊലി കളഞ്ഞു വെച്ചിരിക്കുന്ന ഒരു നാല് ബദാം പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുപഴം, ചെറുപഴം ഏതാണെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഏത്തയ്ക്ക ചേർത്ത് കൊടുക്കേണ്ടവർക്ക് പഴ പഴുത്ത ഏത്തയ്ക്കയും ചേർത്ത് കൊടുക്കാം. പിന്നെ തണുത്ത പാൽ ഉപയോഗിക്കേണ്ടവർക്ക് തണുത്ത പാലും ഉപയോഗിക്കാം. ഞാനിവിടെ തിളപ്പിച്ചാറിയ പാലാണ് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെൽത്തി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ടാറ്റ, ബൈ ബൈ.